എക്സ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് കരുതിയാണ് ഈ വീഡിയോ. അതിനു മുമ്പ് ഒരു കാര്യം ഞാൻ സംസാരിച്ചോട്ടെ. ഒരുപാട് ആളുകൾ അവരുടെ ബിസിനസ്സിൽ പല രീതിയിലുള്ള സഹായങ്ങളും ഒക്കെ ചോദിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാനങ്ങനെ സഹായിക്കാൻ കഴിവുള്ള ആളൊന്നുമല്ല. സോഷ്യൽ മീഡിയ വഴിയൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ആരെങ്കിലുമൊക്കെ അറിയുമെന്നുണ്ടെങ്കിൽ ഞാനത് ചെയ്തു തരാം, എനിക്കതിന് കുഴപ്പമൊന്നുമില്ല, അതിനെനിക്ക് പൈസയൊന്നും വേണ്ട. ഇനി ബ്ലോഗർമാരെന്നെ തല്ലിക്കൊല്ലാനൊന്നും വരരുത്, നിങ്ങളുടെ ബിസിനസ്സിനെ കൊളാക്കിയെന്നൊക്കെ പറഞ്ഞ്. ഞാൻ ആക്ച്വലി ഒരു ബ്ലോഗറൊന്നുമല്ല, ഞാനൊരു ബിസിനസ്സുകാരനാണ്. സോ ബാക്കിയുള്ള ബിസിനസ്സുകാരെ നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ ചെയ്യാമെന്നുള്ളത് മാത്രമേ ഞാൻ ആലോചിക്കുന്നുള്ളൂ. അപ്പോൾ ഈ സഹായം ചോദിച്ച് വരുന്ന ആളുകളിൽ ഞാൻ ആദ്യം ശ്രദ്ധിക്കാൻ പോകുന്നത് അവരെത്ര ബിസിനസ്സുകാരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. അതിൽ തെറ്റില്ലല്ലോ. ഇപ്പം ഞാൻ മിക്കപ്പോഴും ഇന്നലെയൊക്കെ മെസ്സേജ് അയച്ച ആളുകളുടെയൊക്കെ പ്രൊഫൈൽ ഞാനിങ്ങനെ എടുത്ത് നോക്കുമ്പം അവർ നമ്മളിട്ടിരിക്കുന്ന മറ്റൊരു എൻ്റർപ്രണറുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ഷെയർ ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു സംഭവം എടുത്ത് ഷെയർ ചെയ്യുകയോ ഒന്നും ചെയ്യാത്ത ആളുകളാണ് അവരുടെ ബിസിനസ്സിന് ഹെൽപ്പ് വേണമെന്ന് ചോദിക്കുന്നത്. അത് ന്യായമാണോ? അത് ന്യായമല്ല. അതുകൊണ്ട് മറ്റ് ബിസിനസ്സുകാരെ കൂടെ സഹായിക്കുന്ന തരത്തിൽ അങ്ങനെയുള്ള ആറ്റിറ്റ്യൂഡ് കാണിക്കുന്നവരെ നമുക്കും എന്തെങ്കിലുമൊക്കെ സഹായിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഞാൻ പ്രത്യേകം പറയുന്നു. പിന്നെ എക്സ്പോർട്ട് ബേസിക്സിൻ്റെ ക്ലാസ്, അതിനെപ്പറ്റി ഒരു കാര്യം കൂടെ പറയാം. കഴിഞ്ഞ പ്രാവശ്യം ആ ക്ലാസ് നമ്മൾ ഒന്നുകൂടെ വെക്കുന്നുണ്ട് കേട്ടോ, കാരണം അതുപോലെ ആളുകൾ ചോദിക്കുന്നുണ്ട്, മെസ്സേജ് അയക്കുന്നുണ്ട്. ഇതിന് മുമ്പത്തെ ക്ലാസ് അവരറിയാതെ പോയി എന്നുള്ളത് അവരുടെ തെറ്റൊന്നുമല്ല. അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് ഒരു പ്രാവശ്യം കൂടെ ഒരു ക്ലാസ് വെക്കാൻ തീരുമാനിക്കുകയാണ്. ആ ക്ലാസ്സിന് ഇനി വരുന്ന ക്ലാസ്സിൽ ഒരു കാര്യം കൂടെ ഞാൻ ചെയ്യാൻ ആലോചിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം കുറേ സ്റ്റുഡൻസ് നമ്മളെ ബന്ധപ്പെട്ടു. അപ്പോൾ അതിലൊരു 20 സ്റ്റുഡൻസോളം, 20ഓളം പേർക്ക് നമ്മൾ ഇവിടെ നിന്ന് ഞാൻ ഫ്രീ ആയിട്ട് അവർക്ക് ലിങ്ക് അയച്ചു കൊടുക്കും, അവർ കയറി ജോയിൻ ചെയ്ത് പഠിക്കട്ടെ എന്ന് പറഞ്ഞു. അതിൽ പൈസ ഇട്ടൊരു സ്റ്റുഡൻറ്റിന് റീഫണ്ടൊക്കെ കൊടുത്തു. അപ്പോൾ നീ പൈസ ഒന്നും വേണ്ട, സ്റ്റുഡൻസിന് ഫ്രീ ആണെന്നൊക്കെ പറഞ്ഞ്. കാരണം സ്റ്റുഡൻസ് നാളത്തെ നമ്മുടെ ആവശ്യമാണ്. നാളെ ഇവരൊക്കെയാണ് നമ്മുടെ ബിസിനസ്സുകാരായിട്ടും കേരളത്തിൻ്റെ ഡെവലപ്മെൻറ്റിനൊക്കെ ഏറ്റവും കൂടുതൽ പ്രദാനം ചെയ്യേണ്ട ആളുകളാണ്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ഇതൊക്കെ പഠിക്കണം എന്ന് ആഗ്രഹം കാണിക്കുന്നത് തന്നെ വലിയൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു, വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമായിട്ട് ഞാൻ കാണുന്നു. അതുകൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് പൈസ ഒന്നും മേടിച്ചൊന്നും നമ്മൾ പഠിപ്പിക്കേണ്ട, അവർക്ക് ഓൺലൈൻ ക്ലാസ് അല്ല എന്നുള്ള കോൺസെപ്റ്റിൽ ഞാൻ പൈസ വാങ്ങണമെന്ന് പറഞ്ഞു. ആകപ്പാടെ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്തത് 2 പേരാണ്. അതുകൊണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റുഡൻസിനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. അടുത്ത ക്ലാസ്സിലും സ്റ്റുഡൻസിന് ഫ്രീ ആയിരിക്കും. പക്ഷേ 500 രൂപ അവരാദ്യം ഫീ അടയ്ക്കണം. അത് കഴിഞ്ഞിട്ട് 1500 രൂപയാണ് ക്ലാസ്സിൻ്റെ ഫീസ്. പക്ഷേ സ്റ്റുഡൻസ് 500 രൂപ അടച്ചാൽ മതി. അത് കഴിഞ്ഞ് ഈ ഓൺലൈൻ ക്ലാസ് കംപ്ലീറ്റ് കണ്ടു കഴിഞ്ഞു എന്ന് ഞങ്ങളിവിടുന്ന് നോക്കും. കംപ്ലീറ്റ് കണ്ടു കഴിഞ്ഞവർക്ക് ആ 500 രൂപ, സ്റ്റുഡൻസിൻ്റെ ID പ്രൂഫുള്ള ആളുകൾക്ക് 500 രൂപ നമ്മൾ റീഫണ്ട് ചെയ്യും, കുഴപ്പമില്ല. അപ്പോൾ അവർ കേരളത്തിൽ പഠിക്കുന്ന സ്റ്റുഡൻസ് ആയിരിക്കണം. വിദേശത്ത് പോയി പഠിക്കുന്ന സ്റ്റുഡൻസ് ആണെങ്കിൽ നമുക്കത് ചെയ്യാൻ പ്രായോഗികമായ ചില ബുദ്ധിമുട്ടുകളുണ്ട്. കാരണം കേരളത്തിൽ പഠിക്കുന്ന കേരളത്തിലുള്ള സ്റ്റുഡൻസിന് ഓപ്പർച്യൂണിറ്റികൾ കണ്ടുപിടിച്ച് കൊടുക്കേണ്ടതൊക്കെ നമ്മുടെ ആവശ്യങ്ങളാണ്, നമ്മുടെ ഉത്തരവാദിത്വമാണ്. അപ്പോൾ അതുകൊണ്ട് അവരെ നമ്മൾ അങ്ങനെ ഫോക്കസ് ചെയ്ത് ചെയ്യും. അപ്പോൾ പറഞ്ഞു വന്നത്, അടുത്തൊരു ക്ലാസ് കൂടെ നമ്മൾ ഓൺലൈൻ ക്ലാസ്സും കൂടെ December ആറാണോ എട്ടാണോ? 28, സോറി, December 28-ാം തീയതി നമ്മൾ നടത്താൻ ആഗ്രഹിക്കുകയാണ്. വൈകിട്ട് 8 മണി മുതൽ, 8 മണി തൊട്ടാണോ? 8 മണി മുതൽ രാത്രി 10:45 11:45 വരെ ആയിരിക്കും. 11 മണി വരെ എങ്ങാണ്ടായിരിക്കും. 8 മണി തൊട്ട് എത്ര മണി തൊട്ടാ? സമയം കറക്റ്റ് പറഞ്ഞേ. 10:55 വരെ. അപ്പോൾ 8 മണി തൊട്ട് 10:55 വരെ ആയിരിക്കും അടുത്ത ക്ലാസ്. അപ്പോൾ ആ ക്ലാസ്സിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് താഴെ ഞാൻ നമ്പർ കൊടുക്കാം. അതുപോലെ ഈ ക്ലാസ്സിൻ്റെ വിവരങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ ബാക്കിയുള്ളവർ കൂടെ അറിയിക്കുക. ഈ ക്ലാസ്സും കൂടെ കഴിഞ്ഞിട്ട് ഏകദേശം നമുക്ക് എല്ലാവരും തന്നെ നമ്മളെ ഫോളോ ചെയ്യുന്ന എല്ലാവരും തന്നെ നമ്മളെ ഫോളോ ചെയ്യുന്ന ആളുകൾ മറ്റുള്ള സംരംഭകരെ രക്ഷപ്പെടണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരും എനിക്കറിയാം ഒരു സ്പെഷ്യൽ കാറ്റഗറി ആളുകളാണ്. കേരളത്തിന് ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളും അതുപോലെ പല പല അതുകൊണ്ട് പല പല റീസണുകളുള്ള ആളുകളാണ് നമ്മളെ ഫോളോ ചെയ്യുന്നത് എനിക്കറിയാം. സാധാരണക്കാരും ഫോളോ ചെയ്യുന്നില്ല. സാധാരണ നോർമൽ ജീവിതം നയിച്ചുകൊണ്ട് പോകുന്ന, എനിക്ക് സാധാരണ പോലെ ജീവിച്ചാൽ മതിയെന്ന് ചിന്തിക്കുന്ന, അല്ലെങ്കിൽ സാധാരണക്കാരനായി ജീവിക്കുന്ന ആരും എന്നെ ഫോളോ ചെയ്യുന്നില്ല എന്നുള്ള കാര്യം എനിക്ക് 100% ഉറപ്പാണ്. കാരണം ഫോളോവേഴ്സ് നമ്മൾ സ്ഥിരം കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളായതുകൊണ്ടാണ് നമ്മൾ ഓൺലൈൻ ക്ലാസ് അതുപോലെ ഓഫ്ലൈൻ ക്ലാസ്സുകളൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ കേരള എന്ന ഒരു ലേബൽ നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്തെടുക്കണം. അത് ഭയങ്കര അത്യാവശ്യമാണ്. കാരണം മെയ്ഡ് ഇൻ ഇന്ത്യ, അതിനൊപ്പം കമ്മിങ് ഫ്രം കേരള എന്ന് പറഞ്ഞൊരു ഐറ്റം കൂടെ അതിൻ്റെ അകത്ത് കൊണ്ടുവരണം. അപ്പോൾ അങ്ങനെ കൊണ്ടുവരുന്നതിന് മുമ്പേ നമ്മൾ കേരളത്തിലെ പ്രോഡക്റ്റുകൾ നല്ലതാണെന്നുള്ളൊരു സംഭവം ഉണ്ടാക്കിയെടുക്കണം. അതിനു വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് ശ്രമിച്ചെങ്കിൽ മാത്രമേ ഫ്യൂച്ചർ എന്ന് പറയുന്നത് കേരളത്തിലുള്ള ആളുകൾക്ക് വണ്ടർഫുൾ ആവുള്ളൂ. അപ്പോൾ അത് നമുക്ക് അങ്ങനെയൊക്കെ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ശ്രമിച്ച് നോക്കാം. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക, ഇമ്മീഡിയറ്റ് ആയിട്ട് ബുക്ക് ചെയ്യുക. 100 പേർക്കാണ് ഓൺലൈനിൽ ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതിൽ സ്റ്റുഡൻസൊക്കെ ഉണ്ടാവും. അപ്പം സ്റ്റുഡൻസ് ഉണ്ടാവില്ലോ എന്നുള്ള അറിയത്തില്ല കേട്ടോ, ഉമ്മാരൊക്കെ ഏത് തിരക്കാരാണെന്നുള്ളൊരു പിടി കിട്ടില്ല. അപ്പോൾ സ്റ്റുഡൻസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവർ വരട്ടെ, ഒരു 20 സ്റ്റുഡൻസിനെങ്കിലും നമുക്ക് ഈ ക്ലാസ്സിൽ കൊണ്ടുവരണം എന്നാണ് എൻ്റെ ആഗ്രഹം. അങ്ങനെ വരുവാണെങ്കിൽ വരട്ടെ, അവന്മാർക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് വിശദമായിട്ട് പറഞ്ഞു കൊടുക്കാനും ഫ്യൂച്ചറിൽ ഇവന്മാരൊക്കെ ബിസിനസ് ചെയ്ത് കഴിഞ്ഞാലാണ് ഈ നാട് വിട്ടു പോക്കൊക്കെ നിൽക്കുകയുള്ളൂ. നമ്മുടെ നാട്ടിൽ കുറേ പേരൊക്കെ വേണ്ടേ. അതുകൊണ്ട് ആസ് എ ഹ്യൂമൻ എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ ഞാനും ചെയ്യണ്ടേ. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ നമുക്ക് ചെയ്യാം. Okay, thank you so much watching. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.